അവരെ സൂപ്പർ ലൊക്കേഷൻ അല്ലേ, തിരക്കൊന്നുമില്ലാത്ത ഒരു ലൊക്കേഷനാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ Monroe തുരുത്താണ് കേട്ടോ. Monroe thuruth നമ്മൾ മെയിൻ വ്യൂ പോയിൻറ്റ് അങ്ങനെയല്ല. ആ ഒരു ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. Monroe thuruth sunrise കാണാനും സൺസെറ്റ് കാണാനും പറ്റിയ കിടിലൻ സ്ഥലമാണ്. പക്ഷേ ഞാൻ കുറച്ച് ലേറ്റായി പോയി. ഇപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. ഒരു ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക്. സൗണ്ട് അത്ര കേൾക്കാൻ കാണണമെങ്കിൽ അങ്ങ് പോകണം കേട്ടോ. ഇവിടെ ഒരു കുറച്ച് ഭാഗമുണ്ട്, അത് കഴിഞ്ഞിട്ട് ഒരു ട്രെയിൻ, ചരക്ക് ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം നിൽക്കുന്നത് പട്ടം തുരുത്തിലോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു Dutch church ഉണ്ടെന്ന് പറഞ്ഞു, എ ഡി ആയിരത്തി എണ്ണൂറ്റി എത്ര സംതിങ് അപ്പോഴേ ചെയ്ത ഒരു പഴയ ഒരു ചർച്ച്. അത് കഴിഞ്ഞിട്ട് എൻഡ് പോയിന്റിലൊരു പീക്ക് സോണെന്നും പറഞ്ഞുകൊണ്ട് ഒരു മാപ്പിൽ കണ്ടതാണ്. അപ്പോൾ അതുവരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. കാരണം Monroe thuruth ബോട്ടിലൊന്നും കയറുന്നില്ല, കയറിയിട്ടുള്ളത് കൊണ്ടും കയറാൻ ഒരു മൂഡില്ല. റോഡ് വഴി ഫുള്ള് തുരുത്ത് മൊത്തം കാണാൻ കാണാൻ വേണ്ടി ഒന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഫുൾ വീഡിയോ നമ്മൾ ഇപ്പോൾ ഫുൾ വ്യൂ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇവിടെ നിന്ന് ഇനി ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ് പറയുന്നത് കേട്ടോ ആ ഒരു Dutch ചർച്ചിലോട്ട്. എന്നാൽ ഞാൻ മെയിനായിട്ട് എന്താ പറയുക ആ ഒരു സ്പോട്ടിലും പിന്നെ അവിടെയുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അവിടുന്ന് മാപ്പിലോട്ട് നോക്കിയപ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പട്ടം തുരുത്ത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഒരു പീക്ക് സോണോ അങ്ങനെ ഒരു ലൊക്കേഷൻ കൂടെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയാമെന്ന് വിചാരിച്ചു. ഇന്ന് ബോട്ടിലും ബോട്ടിലൊന്നും കയറുന്നില്ല. ഈ ഒരു തുരുത്ത് മൊത്തം ബൈക്കിൽ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ റോഡൊക്കെ പക്ക കേട്ടോ, നല്ല നീറ്റ് കണ്ടീഷൻ. ഇഷ്ടം പോലെ ബോട്ടിങ്ങിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ബോട്ട് ക്ലബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫുള്ള് കണ്ടോ ഇടയ്ക്കൊക്കെ മറ്റേ കൃഷിയും കാര്യങ്ങളും ഇതുപോലെ കണ്ടൽ ചെടികൾ പോലുള്ള സംഭവങ്ങൾ. വ്യൂവിന് ഒരു കുറവുമില്ല. പക്ഷേ നമ്മൾ ഈവനിങ് അല്ലെങ്കിൽ നേരത്തെ രാവിലെ വരേണ്ടി വരും. ഇപ്പോൾ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ നന്നായിട്ട് വെയിലടിക്കും, എൻ്റെ ഉച്ചം തലയിൽ വെയിൽ കിട്ടും. ഇനി ബോ ബോട്ടിങ്ങിനൊക്കെ കയറിയാൽ നന്നായിട്ട് ഇതാകും കേട്ടോ. അതുകൊണ്ടാണ് തീരെ കയറാത്തത്. അപ്പൊ എന്തായാലും ഈ തുരുത്ത് മൊത്തം ബൈക്കിലൊന്ന് കറങ്ങണമെന്നുണ്ട്, അങ്ങനെ വന്നേണ്. ആ ഞാൻ അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യം കാണിച്ചു തരാം കേട്ടോ. ചെറുതായിട്ട് തെറ്റിയല്ല, Dutch church board വെച്ചിരുന്നു. നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് ഇവിടെ നിന്നൊരു ലെഫ്റ്റാണ് പറഞ്ഞത്. വണ്ടിയൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നല്ലോ. റെയിൽവേ ക്രോസ് ആണ് കേട്ടോ. അപ്പം Dutch ചർച്ചിൽ പോകണമെങ്കിൽ ഇനി നടന്നു പോകണമെന്ന് തോന്നുന്നു. എന്തായാലും പോട്ടെ, നോക്കട്ടെ. ഇപ്പോൾ ഒരു ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, കാണാൻ പറ്റും നോക്കട്ടെ.
അതേപോലെ അങ്ങനെ നമ്മൾ ആ റെയിൽവേ അത് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് കയറി കേട്ടോ. കണ്ടാ ഇത് നേരെ നമ്മൾ ചെല്ലുന്നത് ഒരു അമ്മച്ചിൻ്റെ വഴി ചോദിച്ച്, അപ്പോൾ അമ്മച്ചി പറഞ്ഞു തന്നു നേരെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എത്തി. വേണ്ട, ഇതാണ് കേട്ടോ ആ ചർച്ച്. ചരിത്ര പ്രസിദ്ധമായ എ ഡി ആയിരത്തി എണ്ണൂറ്റി എപ്പോഴോ പണികഴിപ്പിച്ച പള്ളിയെന്ന് പറയപ്പെടുന്നു. വേറെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്താ വന്നു വേണ്ട, നൈസ് കേട്ടാ, കൊള്ളാം അല്ലേ? പള്ളിയൊക്കെ കൊള്ളാം. ഒരു ട്രെയിൻ പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് വന്നിട്ട് നമ്മൾ വഴി വെച്ച് കണ്ടില്ല, ആ ട്രെയിൻ വഴിയാണ് പോയത്, മിസ്സായി. എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് കാണാമായിരുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഓ ഇതുവഴി കയറി ഇതാണ് കേട്ടോ പള്ളി. ഓ ഇപ്പോൾ ഒരു അപ്പൂപ്പനൊക്കെ അവിടെ നിന്ന് നോക്കണം. നേരെ ചെന്ന് നമുക്ക് കിടിലൻ പള്ളി കേട്ടോ. കാരണം ഇവിടെ നിന്ന് ഇറങ്ങണത് നേരെ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ആ കായലിൻ്റെ ആ ഇതാണ് വ്യൂ, അഷ്ടമുടി കായൽ. ഇതാണ് കേട്ടോ ഫ്രണ്ട്. നൈസ് കേട്ടോ. ഈ അടുത്ത കാലത്ത് പൊന്മാൻ സിനിമയൊക്കെ ഇല്ലേ, അതൊക്കെ ഷൂട്ടിങ്ങിന് വേണ്ടി Monroe thuruth ഫേമസ് ആയതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഷൂട്ടിങ് ഈ ഭാഗത്തും ഉണ്ടായിരുന്നു. ഈ ചർച്ചൊക്കെ നൈസാണ് കേട്ടോ. ചർച്ചിനെക്കാട്ടിയും ചർച്ച് പരിസരമാണ് സൂപ്പർ. ഒരു രക്ഷയില്ല, വന്നൊക്കെ ഇരിക്കാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഈ ഞാൻ നടക്കുന്നുണ്ടോ ഇത് കേട്ടോ, ഈ സ്ഥലമൊക്കെ തന്നെ വന്നിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. സൺസെറ്റും സൺറൈസൊക്കെ കാണാൻ സൂപ്പർ സ്ഥലം. പിന്നെ അവിടെ ഒരു ചേട്ടൻ ഇതുണ്ട്, വേണമെങ്കിൽ നമുക്ക് യാ വീഴുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഷോപ്പ് പോലെ കുറച്ച് സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. മെഴുകുതിരിയൊക്കെയാണ് പള്ളിയിൽ വരുന്നവർക്ക് കത്തിക്കാൻ വേണ്ടി, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ട്. എന്തായാലും ഞാൻ ഇനി അങ്ങോട്ട് പോയിട്ട് ഇവിടെ നടത്ത് ആ തുരുത്ത് മൊത്തം ബാക്കി ഫുള്ളൊന്ന് കറങ്ങിയാണ്. ബോട്ടിങ് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഇത് അപ്പുറത്ത് നിന്നാൽ മറ്റേ ബോട്ടുണ്ടല്ലോ, കെ ഡബ്ല്യു ആർ ടി സിയുടെ ബോട്ട് സർവീസ് ഉണ്ട്. അങ്ങനെ നമുക്ക് എവിടെ പോയി ഇറങ്ങണമെന്നൊന്നും എനിക്കും അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് എന്തായാലും ഞാൻ അങ്ങനെയൊന്നും പോകുന്നില്ല. വെയിൽ ചെറുതായിട്ട് ഇപ്പോൾ അടിച്ചു തുടങ്ങി കേട്ടോ. ഇത്ര നേരം കുഴപ്പമില്ല, നല്ല തണൽ പോലെ ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഇനി അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അടുത്ത സ്പോട്ടിലോട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പള്ളി മെഴുതിരി കത്തിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചെറിയ പള്ളി കേട്ടോ. പക്ഷെ ഇതൊക്കെ ഇതുപോലെ തട്ടൊക്കെ ഉണ്ട് കേട്ടോ, മുകളിൽ തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം, ഇത് കാണാം, ചെറുതായിട്ട് കാണാം കേട്ടോ ആൾക്കാർ ഇതൊക്കെ. ബാക്കി മെഴുക് വെച്ച് മറിച്ചിട്ട് മറിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവിടുന്ന് അടുത്ത സ്പോട്ടിലോട്ട് പോകാം കേട്ടോ. പക്ഷേ നോക്കിയേ, നല്ല മരമല്ലേ, കൊള്ളാം. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റി മരം ഏരിയയും കൊള്ളാം കേട്ടോ. നല്ല സ്ഥലമൊക്കെ കൊള്ളാം കേട്ടോ. നല്ല രസമൊക്കെ ഉണ്ട്. രാത്രിയൊക്കെ രാത്രി ഒന്നും വന്നാൽ പേടിക്കും കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പേടി വന്നു. കിണറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം വന്ന വഴി മറന്നുമില്ല. ഇതുവഴിയാണ്, ആ ഇതുവഴിയാണ് ഞാൻ വന്നത്. ഇതുവഴിയാണ് ഇതുവഴി കേട്ടോ, തെറ്റിയിട്ടില്ല. ഇപ്പോൾ ഒരു ട്രെയിന് പോയായിരുന്നു കേട്ടോ, വീണ്ടും മിസ്സായി. കുഴപ്പമില്ല. നമുക്ക് അടുത്ത് ഇത് പട്ടം തുരുത്തെന്നാണ് ഈ ഏരിയ മൊത്തം. അതുപോലെ ഇവിടെ നമുക്ക് റെയിൽവേ ക്രോസ് വീണ്ടും ക്രോസ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമുക്ക് പോകാനുള്ളതെന്ന് പറഞ്ഞാൽ പീക്ക് സോണെന്നും പറഞ്ഞ് കാണിച്ചു. പിന്നെ ബാക്കി തുരുത്ത് മൊത്തം ബാക്കി ഒന്ന് കറങ്ങണം, ബൈക്കിലൊന്ന് കറങ്ങണമെന്നുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത സ്പോട്ട് എത്തിയിട്ട് വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.